പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ വഹീദ റഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബക്കറയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ മുന്നൂ ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് വരെയുള്ള ആയത്തുകളിൽ പറഞ്ഞ ഒരു ചരിത്രമായ ജാലൂത്ത് താലൂത്ത് ഖുർആനിൽ എന്നതാണ് എനിക്ക് വിഷയം. താലൂത്ത് ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ബനു ഇസ്രായേലിൽപ്പെട്ട പ്രവാചകൻ അവരോട് പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്കൊരു രാജാവിനെ നിയോഗിച്ചു തന്നിരിക്കുകയാണ്. അങ്ങനെ അത് താലൂത്താണെന്നറിഞ്ഞപ്പോൾ അവർക്കതൊട്ടും പിടിച്ചില്ല. കാരണം ബനു ഇസ്രായേലികൾ രണ്ട് ഗോത്രത്തിൽ രണ്ട് അവർ പന്ത്രണ്ട് ഗോത്രക്കാരായിരുന്നു. അവരിൽ ഒരു വിഭാഗം രാജത്വം ലഭിച്ചവരും ഒരു വിഭാഗം ന്യായാധിപത്യം ലഭിച്ചവരുമായിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. അവരിലുള്ള ബിന്യാമീൻ എന്ന ഗോത്രത്തിൽപ്പെട്ട ഈ താലൂത്താകട്ടെ വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ആട്ടിനെ മേയ്ച്ചും ചെരുപ്പ് തുന്നിയുമായിരുന്നു ജീവിച്ചു പോകുന്നത്. അങ്ങനെയുള്ള ഒരാളെ നമ്മളെ പോലെയുള്ള കഴിവുള്ള ആളുകളുടെ മേലെ എങ്ങനെ ഏൽപ്പിക്കും എന്നായിരുന്നു അവരുടെ സംശയം. പക്ഷേ പ്രവാചകൻ അവരോട് പറഞ്ഞു, അള്ളാഹുവാണ് ഈ തീരുമാനിച്ചത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആധിപത്യവും പ്രവാചകത്വവും നൽകും. അവൻ ശക്തി ശരീരശക്തിയും അറിവും വർദ്ധിപ്പിച്ചു നൽകും. അവൻ അവൻ്റെ തീരുമാനമാണ് ഇതെന്ന്. അങ്ങനെ തുടർന്ന് അവരോട് പ്രവാചകൻ പറയുന്നു, അള്ളാഹു നിങ്ങൾക്ക് അവനിൽ നിന്നും സമാധാനമായിക്കൊണ്ടൊരു പേടകം, ഒരു പെട്ടി ഇറക്കിയിരിക്കുകയാണ്. അതിൽ മൂസായുടെയും ഹാറൂൻ്റെയും അവശ തിരുശേഷിപ്പുകളുണ്ടെന്ന്. അതായത് തൗറാത്തിൻ്റെ പകർപ്പോ അല്ല മൂസാ നബിയുടെ വടിയുടെയും ഫലകത്തിൻ്റെയും ഒക്കെ അവശിഷ്ടങ്ങളോ മറ്റോ ആണെന്നാണ് മുഫസ്സിറുകൾ ഇതേപ്പറ്റി പറയുന്നത്. അങ്ങനെ ഇതിൽ ഇതിൻ്റെ കൂടെ സമാധാനം ലഭിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ അവർക്ക് അതോടുകൂടി അവരുടെ മനസ്സ് സമാധാനം അടയുകയും അവർ താലൂത്തിൻ്റെ രാജ്യത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം പുറപ്പെടുകയും ചെയ്തു. അപ്പോൾ താലൂത്ത് അവരോട് പറഞ്ഞു, ഈ നദിയിൽ അള്ളാഹു ഒരു പരീക്ഷണം വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, വെള്ളം കുടിക്കാത്തവർ എന്നിൽപ്പെട്ടവനാണ്. ഒരു കൈക്കുമ്പിളിൽ കോരി കുടിക്കുന്നവൻ ഒഴികെ എന്ന്. പക്ഷെ അവരിൽ മിക്കവരും ധിക്കരിച്ചുകൊണ്ട് വെള്ളം കുടിക്കുകയും അങ്ങനെ അവരെ എല്ലാം ഉപേക്ഷിച്ച് അവരിൽ വിശ്വാസികളായവരെ മാത്രം കൂട്ടിക്കൊണ്ട് നദി കടന്നു താലൂത്ത്. അവിടെ അവർക്ക് ഏറ്റുമുട്ടാനുണ്ടായത് ജാലൂത്ത് രാജാവിനെയായിരുന്നു. ശക്തനായ ജാലൂത്ത് രാജാവിനെ നമുക്ക് തോൽപ്പിക്കാനാവില്ല, അതിനുള്ള സന്നദ്ധ സംഘടനയോ അല്ലെങ്കിൽ അതിനുള്ള ശക്തിയോ നമുക്കില്ല എന്ന് മനസ്സിലാക്കിയ രാജാവ് പിന്മാറാൻ നോക്കിയപ്പോൾ അവരുള്ള അറിവുള്ളവർ പറഞ്ഞു, എത്രയോ ചെറു സംഘങ്ങൾ വലിയ സംഘങ്ങളെ അള്ളാഹുവിൻ്റെ അനുമതിയാൽ കൊലപ്പെടുത്തി കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ അവർ പ്രാർത്ഥിച്ചു, റബ്ബന അഫ്രി അലൈന സുബ്രൻ വസബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ എന്ന് അവർ പ്രാർത്ഥിച്ചു.
അവർ അവരിൽപ്പെട്ട ചെറുപ്പക്കാരനായ ദാവീദ് ജാലൂത്തിനെ കൊല്ലുകയും ചെയ്തു. ആ പയ്യനാണ് പിന്നീട് താലൂത്തിന് ശേഷം രാജാവായത്. ദാവൂദ് നബിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അള്ളാഹു പ്രവാചകത്വം നൽകി. അള്ളാഹുവോടുള്ള അചഞ്ചലമായ വിശ്വാസവും ക്ഷമയും ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും കടന്നു ചെല്ലാം എന്നാണ് ഈ ഒരു കഥ നമുക്ക് നൽകുന്ന പാഠം. ഇങ്ങനെയുള്ള പാഠങ്ങൾ ഖുർആനിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചരിത്രം പഠിക്കുകയും സ്വാലിഹ്യങ്ങളായ അള്ളാഹുവിൻ്റെ സച്ചരിതരായ വിശ്വാസികളായി മാറുകയും ചെയ്യണം. വാഹിർ ദവാൻ അനിൽഹമുദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.